അപ്പോൾ നമ്മൾ സ്റ്റെപ്പിൻ്റെ മുകളിൽ മാത്രമാണ് ടൈല് വിരിച്ചിട്ടുള്ളൂ, ഇവിടെ നിന്ന് ടൈല് വിരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഹാൻഡ് റെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മാസ്റ്റർ കാല് ഉറപ്പിക്കാനുള്ള ഹോൾ അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മാസ്റ്റർ കാല് വുഡിൻ്റെ ഒരെണ്ണം സ്റ്റാർട്ടിങ് ഇവിടെ വരും, അതുപോലെ ഈ കോർണർ, അതുപോലെ ഈ കോർണർ, ഇതാ ഈ മുകളിലത്തെ ഈ കോർണർ, അതിലൊക്കെ രണ്ട് ഇഞ്ചിൻ്റെ പോസ്റ്റുകൾ വരും കേട്ടോ. അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വൈ സിമെൻറ്റ് ഇട്ടിട്ട് കാലുറപ്പിക്കാം. അപ്പോൾ നമ്മൾ മാസ്റ്റർ കാല് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതേപോലെ നമ്മൾ ഇവിടെ ഒരു കാല് വെച്ചിട്ടുണ്ട്, രണ്ടിഞ്ചിൻ്റെ ഒരു കാല് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരു രണ്ടിഞ്ചിൻ്റെ കാല് വെച്ചിട്ടുണ്ട്, ലാൻഡിങ്ങിലും രണ്ടിഞ്ചിൻ്റെ കാല് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇവിടെ ചെറിയൊരു ലാൻഡിങ് വരുന്നുണ്ട്, അവിടെ ഒരു പോസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇതവിടെ ഒട്ടിച്ച് കഴിഞ്ഞ് നമുക്ക് ചെയ്യാനുള്ള ഹോളടിക്കണ വർക്കാണ്. ഹോളടിച്ചോ ഹോളടിക്കണ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉള്ളിൽ വരുന്ന പോസ്റ്റെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഫോർ ലെയർ ഓടിക്കാനാണുള്ളത്. നമ്മൾ ലെയർ കുറക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ ലെയർ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പീസുകൾ ഇതാ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഫോർ ലൈനാണ് കേട്ടോ കോർക്കാനുള്ളത്.
അപ്പൊ അതങ്ങനെ ചെയ്യാൻ പറ്റും.
നമ്മൾ ഫസ്റ്റത്തെ സൈഡിൽ നാല് ലെയർ വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ ചെറിയ ലാൻഡിങ്ങിലാണ് ഞാൻ അടുത്ത് ചെയ്യാൻ പോണത്. അങ്ങനെ നമ്മൾ ലെയർ ഓടിക്കൽ ആ ചെറിയൊരു ലാൻഡിങ്ങിലത്തെ ലെയർ ഓടിച്ച് കഴിഞ്ഞു കേട്ടോ. ഈ എൻഡിലേക്കും ബോളുകൾ വരും കേട്ടോ. എല്ലാ എൻഡിലും ബോൾ വരും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ സൈഡാണ് വെക്കാനുള്ളത്. അങ്ങനെ നമ്മുടെ സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഈ എൻഡിലെല്ലാം ബോൾ വരും കേട്ടോ. എല്ലാ എൻഡിലും ബോൾ വരും. എൻഡ് ബോളെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. അതുപോലെ വെൽഡിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പോളിഷിങ്ങിൻ്റെ വർക്കാണ് ചെയ്യാനുള്ളത്. അതുപോലെ എല്ലാ പോസ്റ്റിൻ്റെ മുകളിലും വുഡിൻ്റെ ക്യാപ്പാണ് ഇട്ട് വരിക. ഇതിൻ്റെ മുകളിലും ഇതിൻ്റെ മുകളിലെല്ലാം വുഡിൻ്റെ ക്യാപ്പാണ് വരിക. പിന്നെ നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മാസത്തിന് ശേഷമാണ് നമ്മൾ പോളിഷ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇവിടെ ടൈലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോൾ പോളിഷ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ സൈറ്റ് ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സൈറ്റ് വരുന്നത് ചാലിശ്ശേരിയാണ് കേട്ടോ. ചാലിശ്ശേരി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കഷ്ടി ഒരു അര കിലോമീറ്റർ. അപ്പോൾ നമ്മൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിന് നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ നേരിട്ട് വിളിക്കുക. Okay, thank you. ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. Arun vaniyan എന്നാണ് ചാനലിൻ്റെ പേര്. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മളെല്ലാ കോർണറിലും രണ്ടിഞ്ചിൻ്റെ കാല് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ടോപ്പിലൊക്കെ വുഡാണ് വെച്ചിരിക്കുന്നത്. കാലിൻ്റെ ടോപ്പിലെല്ലാം വുഡാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ഇവിടെ പിക്ക തന്നതാണ് കേട്ടോ. എന്താ സംഭവം നമുക്ക് നോക്കി നോക്കാം. ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. നന്നായി ഉണ്ട് കേട്ടോ, അടിപൊളി.
അപ്പോൾ താത്തയോട് thanks പറയാണ്. അപ്പോൾ താത്ത ഈ വർക്ക് ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പോൾ താത്തയുടെ നമ്പർ ഞാൻ ഇതിന്റെ അടിയിൽ കൊടുക്കാം, ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. Thank you താത്ത.